പ്രതീക്ഷയാണ്. പടം സൂപ്പറായി.
ഇത് ഇരുപത്തൊന്ന്.
മമ്മൂക്ക ആരാധികയായി. അതിന്
സന്തോഷം, എന്താണ് കളങ്കാവലിന്റെ ezpectation?
ഞാൻ അഭിനയിച്ച പടം മമ്മൂക്കയുടെ പടമാണ് ബസൂക്ക.
ആ,
ഇത് കളങ്കാവ് എല്ലാം പ്രതീക്ഷിക്കുന്ന ഫിലിമാണ്, ഭയങ്കര പ്രതീക്ഷയാണ്. പുള്ളി എന്ന് പറഞ്ഞാൽ ഇപ്പൊ നെഗറ്റീവ് റോൾസ് ചെയ്യുന്നുണ്ട്, പുഴു ഇങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്. അടുത്ത കഴിഞ്ഞ വർഷം ഇറങ്ങിയത് എല്ലാം അടിപൊളിയാണ്. റൊസാക്കായാലും നൻപകൽ, ബ്രഹ്മയുഗം, ക്ലാസിക് മൂവീസാണ് ചെയ്യുന്നത്. അങ്ങനത്തെ ക്ലാസിക് മൂവിയാണ് കളങ്കാവ്. വിനായകനും മമ്മൂക്കയും തകർത്ത് അഭിനയിക്കുന്ന വൻ പ്രതീക്ഷയാണ്. എല്ലാവരും ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ ഇങ്ങനത്തെ റോൾസ് ഇപ്പൊ മമ്മൂട്ടിയെ നടനെ കാണുന്നത്, ഇത് ലാലേട്ടൻ മമ്മൂട്ടിനെ പഠിക്കേണ്ടതാണ്. മമ്മൂക്ക നടനെയാണ് കാണുന്നത്. ഇപ്പോഴും നല്ല ക്ലാസിക് മൂവീസാണ് ചെയ്യുന്നത്. ഈ പടം വൻ പ്രതീക്ഷയാണ്. ഇരുപത്തൊന്ന് കുറേ നായികമാരുണ്ട്. വൻ പ്രതീക്ഷയാണ്. പടം സൂപ്പറായി.
ഇത് ഇരുപത്തൊന്ന് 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 നായികമാരാണല്ലോ.
മമ്മൂക്ക ആരാധികയായി. ഇരുപത്തൊന്ന് നായികന്മാര്. ഈ ഒരു നായകനായിട്ട് നെഗറ്റീവ് റോൾ ചെയ്യാനുള്ള ധൈര്യം കാണിച്ചത് മമ്മൂക്കയാണ്. വേറെ ആരും കാണിക്കില്ല. പുള്ളി ഇപ്പോഴും സ്റ്റാർഡമല്ല, അഭിനയമാണ് നോക്കുന്നത്. സിനിമയോടും പുള്ളിയുടെ കമ്പനി പ്രൊഡ്യൂസ് ചെയ്യും. അത്രയ്ക്ക് സിനിമയെ പുള്ളി സ്നേഹിക്കുന്നുണ്ട് അഭിനയത്തെ.
നല്ല പ്രതീക്ഷ ഉണ്ടല്ലേ സിനിമ?
വൻ പ്രതീക്ഷയാണ്. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും, എല്ലാവരും
വിനായകനായിരിക്കും മമ്മൂക്കയായിരിക്കും കയറി ജയിക്കാൻ ചാൻസ് ഉള്ളത്.
രണ്ടുപേരും നല്ല നടന്മാർ. പക്ഷെ
കാരണം വിനായകന്റെ റോള് മമ്മൂക്കിക്ക് ഇഷ്ടപ്പെട്ട് എടുത്തെന്നാണ് പറഞ്ഞത്.
അത് ആ നെഗറ്റീവ് റോൾ ചെയ്യാനുള്ള ധൈര്യം സമ്മതിക്കണം. ശരിക്കും പറഞ്ഞാൽ വിനായകന്റെ റോളെ പോലെ മമ്മൂട്ടി തന്നെ നെഗറ്റീവ് എടുക്കാൻ കാരണം അത് ഭയങ്കര മമ്മൂട്ടിക്ക് ആക്ടിങ്ങിനോട് ഭയങ്കര പാഷനാണ്. ഇതെല്ലാം ഈ കാര്യങ്ങളെല്ലാം ലാലേട്ടൻ മമ്മൂട്ടിയെല്ലാം പഠിക്കേണ്ടതാണ്. കാരണം ഈ ഒരുപാട് നല്ല സിനിമകൾ ഇപ്പോൾ ചെയ്യാൻ പറ്റും. കാരണം ഇവർക്ക് ആ പണമായി പ്രശസ്തിയായി. ഇനി സിനിമയ്ക്ക് വേണ്ടി സിനിമയ്ക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യണം. അങ്ങനത്തെ സിനിമയായിരിക്കും കളങ്കാവം.
ആണല്ലേ? എന്തായാലും നമുക്ക് നമുക്ക്
നെഗറ്റീവ് റോളാണ് പറയുന്ന തകർത്തുണ്ടാവും. പുഴൂര് നെഗറ്റീവ് ആയിരുന്നു, കാതൽ കുറച്ച് നെഗറ്റീവ് ആയിരുന്നു. ഇപ്പോഴും ഈ ഇത്രയും വലിയ ആളായിട്ടും സ്റ്റാറായിട്ടും ഈ നല്ല അഭിനയിച്ച റോൾസ് പുള്ളി ചെയ്യുന്നത്.
ഇതിനു മുമ്പ് ഇറങ്ങിയ മമ്മൂക്കയുടെ പടത്തിനകത്ത് സന്തോഷം ഒരു ഒരു ഗസ്റ്റ് റോളായിട്ട് വന്നു.
Cameo role, cameo role, cameo role.
അതിനകത്ത് എന്തെങ്കിലും ചാൻസ് ഉണ്ടായിരുന്നോ?
ഞാൻ പുള്ളിയുടെ പോലെ അഭിനയിച്ച ഗൗതം വാസുദേവ് മേനോനും സിദ്ധാർത്ഥ് ഭരതനും അഭിനയിച്ച.
അതെ അതെ അതെ,
പക്ഷെ അവരുടെ ഏറ്റവും കയ്യടി കിട്ടി. ഇന്ന് നല്ല കയ്യടി കിട്ടി.
കിട്ടി കിട്ടി കിട്ടി. ഓക്കെ, അപ്പൊ ഇതില്
പിന്നെ മമ്മൂക്ക ഫാൻസിനെ വെച്ച് പറയുകയാണെങ്കിൽ ഫാൻസുകാരെ എല്ലാ പടങ്ങളും എൻകറേജ് ചെയ്യും. ഇപ്പൊ ലാലേട്ടൻ ഫാൻസ് അങ്ങനെയല്ല, അവർക്ക് മീശ വെച്ച് മാത്രമല്ല എൻകറേജ് ചെയ്യും. മമ്മൂക്ക ഫാൻസ് വളരെ നല്ലതാണ്, മമ്മൂക്കിയെ നല്ലതാണ്.
thank you thank you thank you.
അതിനെവിടെ പോകാനാ പറയുന്നത് മമ്മൂട്ടിയല്ലേ. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നല്ല നല്ല മലയാള സിനിമ ഇല്ലാതിരിക്കുന്ന സമയത്താണ് മമ്മൂക്ക കയറി വന്നത്. അതൊരു ഓസ്കാറിന് പോലുള്ളൊരു കെടും ഐറ്റമാണിത്.
കൊടും ഭീകരനായിട്ടായിരിക്കും.
കൊടും ഭീകര ഐറ്റം ആയിരിക്കും. ബ്രഹ്മയുഗത്തെക്കാട്ടിയും കൂടുതലൊരു ഭയാഗനം തരുന്നതായിരിക്കും പ്രേക്ഷകർ ഇറങ്ങി പോകുന്നത്.
ഒരു തീക്ഷ്ണതയുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ ഓസ്കാറിൽ കയറാൻ പോകുന്ന അടുത്തൊരു ഐറ്റമാണ്, ഇത് യാതൊരു സംശയമില്ല.
ഇല്ല, മമ്മൂക്കയുടെ വില്ലനായിട്ടാണ് അല്ലെങ്കിൽ നെഗറ്റീവ് ഷെയ്ഡ് എന്നാണ് പറയുന്നത്.
ആ മമ്മൂക്ക എങ്ങനെ വന്നാലും മലയാള പ്രേക്ഷകർ അത് അംഗീകരിക്കും.
എന്താ കാരണം
അതാണ് ഏറ്റവും വലിയ മമ്മൂക്കയുടെ വിജയം. ഇപ്പൊ സാധാരണ നടന്മാരൊക്കെ വില്ലൻ വന്നാലും കോമഡി കളിച്ചാലും ചിലവർ അംഗീകരിക്കത്തില്ല. പക്ഷെ മമ്മൂക്കയുടെ പ്രത്യേകത, വില്ലനായിട്ട് വന്നാലും ഏത് കഥാപാത്രം വന്നാലും പ്രേക്ഷകർ അംഗീകരിക്കുന്നുണ്ട്. മമ്മൂക്കയുടെ വ്യത്യാസം. പോരാത്തതിന് ഇത്രയും വയസ്സിലുള്ള ഒരു പ്രകടനം. ബാക്കിയുള്ള നടന്മാര് വടിയും കുത്തി പിടിച്ചോണ്ടായിരിക്കും വന്ന് ഇതാകുന്നത്. കാരണം ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടല്ലോ. പക്ഷെ മമ്മൂക്ക എന്ന് പറഞ്ഞാൽ ഏത് കഥാപാത്രം പ്രേക്ഷകർ സ്വീകരിക്കും. അതാണ് മമ്മൂക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
അങ്ങനെ തോന്നുന്നുണ്ട് ഒരു പരീക്ഷണ ചിത്രമായിരിക്കും.
അങ്ങനൊന്നുമില്ല. പ- പരിശുദ്ധ അങ്ങനെ ചെയ്യേണ്ട മമ്മൂക്കയ്ക്ക് കാര്യമില്ലല്ലോ. മമ്മൂക്ക ഒരു കഥ കേൾക്കാതെ എടുത്തുകാടി സിനിമകൾ ചെയ്യത്തില്ല.
ഭ്രമയുഗത്തിനെ പൊട്ടിക്കോ?
തീർച്ചയായിട്ടും ഭ്രമയുഗം വേറൊരു വേറൊരു സിനിമയാണ്. പക്ഷെ എനിക്കൊന്ന് അതിലും നല്ലൊരു ഇതായിരിക്കും. ഓസ്കാർ വരെ പോകും, ഉറപ്പാണ്. പോരാത്തതിന് മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ വിനായകനും മമ്മൂക്കയും നേർക്ക് നേർക്ക്.
ഞാൻ പതിനാറ് വയസ്സിന് മുന്നൂർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അതുകൊണ്ട് ഒരു ചോരക്കളി കാണുമല്ലോ.
തീർച്ചയായിട്ടും. ബാക്കി റിവ്യൂ കണ്ടിട്ട് പറയാം, പടം മൊത്തം കണ്ടിട്ട് പറയാം.